എനിക്ക് മരണഭയമില്ല. ഡിവൈഎഫ്ഐയുടെ നേതാവായ മീനാക്ഷി മുഖർജി ബംഗാളിൽ അലമുറയിട്ട് ശക്തമായി പറയുന്ന ഈ വാചകം ബംഗാളിന്റെ ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയിരിക്കുകയാണ്. അതെ, തൃണമൂൽ ഗുണ്ടകളെ കൊണ്ട് അവരെ ഉന്മൂലനം ചെയ്യിക്കാൻ വേണ്ടിയുള്ള ഗൂഢമായ ശ്രമം ഇപ്പോൾ നടന്നു വരികയാണ്. അവർ ഉണ്ടെങ്കിൽ സി പി ഐ എം തിരിച്ചു വരും എന്ന് മമതാ ബാനർജിക്ക് നല്ല പോലെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഗുണ്ടായിസം കൊണ്ട് ഒരുപാട് നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ജ്യോതി ബസു ഇരുപത്തിമൂന്ന് കൊല്ലമാണ് നിതാന്തം മുഖ്യമന്ത്രിയായി അക്ഷീണം ബംഗാൾ ജനഹൃദയത്തിൽ ഒരു രക്തഹാരമായി മാറിയത്. അതുകൊണ്ട് തന്നെ ജ്യോതി ബസുവിന്റെ പിന്തുടർച്ചക്കാരിയായ മീനാക്ഷി മുഖർജിക്ക് ബംഗാളിൽ ഒരു ചുവന്ന പതാക വിരിയിക്കാൻ അധിക നാൾ എടുക്കില്ല എന്ന് മമതാ ബാനർജിക്ക് നല്ലപോലെ അറിയാം. തൃണമൂൽ കാട്ടാള ഭരണം അന്ത്യം കുറിക്കുക തന്നെ ചെയ്യുമെന്നും വീണ്ടും ഇടതുപക്ഷം ശക്തമായി തന്നെ അധികാരത്തിൽ വരുമെന്നും കൃത്യമായി തന്നെ മീനാക്ഷി മുഖർജി പറയുന്നുണ്ട്. മീനാക്ഷിയുടെ സ്വരം ദൃഢമാണ്, അത് ഉശിരുള്ളത് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുമെന്നും നിരവധി എം പിമാർ ജയിച്ചു കയറുമെന്നും ഇതിനോടകം തന്നെ പാർട്ടി സെക്രട്ടറിയായ മുഹമ്മദ് സലീം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരി ഇപ്പോൾ ജനസമക്ഷം അവതരിപ്പിക്കുന്നത് കൊടിയ കിരാത ഭരണം മാത്രമല്ല, അവിടെ നടന്ന അഴിമതി മാത്രമല്ല, അവിടെ നടന്ന ഗുണ്ടാ വിളയാട്ടത്തിലൂടെ ജീവൻ പൊലിഞ്ഞ പതിനായിരക്കണക്കിന് നിരപരാധികളായ മനുഷ്യജീവന് വേണ്ടി അതിൻ്റെ വിലയ്ക്ക് കൃത്യമായ മറുപടി പറയാൻ വേണ്ടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. തൃണമൂലുകാരെ പാഠം പഠിപ്പിക്കണം, ഇവരുടെ അഹങ്കാരത്തിന് അത്യുഗ്രനായ മറുപടി കൊടുക്കണം. അതാണ് ഏക രീതി. അഞ്ചേ അഞ്ച് കൊല്ലം കൂടുമ്പോഴാണ് മനുഷ്യന്റെ കയ്യിൽ ഈ അധികാരം വരുന്നത്, വോട്ട് കുത്താനുള്ള അധികാരം. അതിനെ പോലും കശാപ്പ് ചെയ്യുന്ന തൃണമൂൽ ഗുണ്ടകളെ തെരുവിൽ നേരിടാൻ ഒരു ഭയമില്ല എന്ന് പറഞ്ഞ ഈ മീനാക്ഷി മുഖർജിയുടെ അവസ്മരണീയമായ പോരാട്ടം ഇന്ത്യ മുഴുവൻ മുഴങ്ങിക്കേൾക്കുകയാണ്. ബി ജെ പിയെയും തൃണമൂലുകാരെയും ഒരേപോലെ തന്നെയാണ് സി പി ഐ എം അവിടെ നേരിടേണ്ടത്. ഒരു രീതിയിലും സന്ധിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷം അവിടെ ശക്തമായി തന്നെ പോരാടുന്നത്. ഈ പോരാട്ടത്തിൽ വിജയം അല്ലെങ്കിൽ മരണം എന്ന രീതിയിൽ തന്നെയാണ് തൃണമൂലുകാർക്കെതിരെ ഇടതുപക്ഷം നീങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.